Hello guys, plantermomന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേത് 10 രൂപ മുതൽ നമ്മൾ പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്ന ഒരു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി തന്നെ കാണുക. പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ഓർഡർ തരിക കേട്ടോ. പിന്നെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ കുറച്ച് പ്ലാന്റ്സിൻ്റെ അപ്ഡേറ്റ്സും കൂടെ പറയാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയെ പറയാം. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് സിൽവർ സ്കിൽ സോഷ്യാലിസ് ആണ്. ഒത്തിരി തവണ നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. അതിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് monstera deliciosa പ്ലാന്റ് ആണ്. ഇത് നമ്മൾ ഫസ്റ്റ് ടൈം സെയിൽ ചെയ്യുന്ന പ്ലാന്റ് ആണ്. ഇത് നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ് ആണ്, not propagated plant ആണ്. രണ്ട് പ്ലാന്റ് മാത്രമേ നമുക്ക് സെയിലിനായിട്ടുള്ളൂ. ആദ്യം ഇപ്പം ഞാൻ പിടിച്ചേക്കുന്ന പ്ലാന്റ് 3 ലീഫ് പ്ലാന്റ് ആണ്. പുതുതായിട്ട് വന്ന ലീഫാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിന് 200 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന പ്ലാന്റ് ഒരു ലീഫും പുതുതായിട്ടൊരു ഷൂട്ട് വരുന്നതുമായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 160 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത് രണ്ടാമത് കാണിച്ച പ്ലാന്റിന്. അപ്പോൾ ആവശ്യക്കാർ വേഗം കോൺടാക്ട് ചെയ്യുക. ആകെ രണ്ട് പ്ലാന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അത്രയും വലിപ്പമുള്ള ലീവ്സ് വരും. നമുക്ക് നന്നായിട്ട് പടർത്തി വിടാൻ പറ്റിയൊരു പ്ലാന്റ് കൂടിയാണ്. ഇൻഡോർ പ്ലാന്റ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. അടുത്തത് ബ്ലൂ അലമാൻഡ അഥവാ ബുഷ് ക്ലോക്ക് വൈൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് നമ്മൾ പണ്ട് സെയിൽ ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത പ്ലാന്റാണ് കേട്ടോ. ഇതാണ് എൻ്റെ കയ്യിലുള്ളതിൽ ഏറ്റവും തീരെ ചെറിയ സൈസ്. അപ്പോൾ അത് തന്നെ ഞാൻ കാണിക്കുന്നത്. ഇതിന് ഇനിയുള്ളതിനൊക്കെ കുറച്ചും കൂടെ വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. 15 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ വലിയ ബുഷിയായിട്ടുള്ള പ്ലാന്റ് എനിക്ക് തോന്നുന്നു 60 50 രൂപക്കാണ് ഞാൻ സെയിൽ ചെയ്തത്, ഓർക്കണില്ല. അടുത്തത് ക്രീപ്പിംഗ് ഫിഗ് ഫൈക്കസിൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. ഇതും ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ് ആണ്. വെരിഗേറ്റഡ് പ്ലാന്റിന് നിങ്ങൾക്ക് അറിയായിരിക്കും, ചെറുതിനൊക്കെ തന്നെ നല്ല റേറ്റ് ഉണ്ട്. ചെറുതിന് ഒരു ജിഫി സൈസ് പ്ലാന്റിന് 80 റുപ്പീസ് വരെ വില വരുന്നുണ്ട്. അപ്പം ഞാനിത് ഈ ഒരു സൈസുള്ള പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 25 റുപ്പീസിനാണ്. അടുത്തത് തുൻബോർജിയ ഗ്രാൻഡിഫ്ലോറ അല്ലെങ്കിൽ ബംഗാൾ ക്ലോക്ക് വൈൻ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. എല്ലാത്തിൻ്റെയും ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതും ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ് ആണ് കേട്ടോ. ഇതിലും വലിപ്പമുള്ള പ്ലാന്റ്സ് ഉണ്ട്. നമ്മൾ താഴെയൊക്കെ കുത്തിയിട്ട് വേറെ പ്ലാന്റ്സിലേക്കൊക്കെ പടർന്നേക്കുന്ന പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതായിരിക്കും ഏറ്റവും ചെറുതെന്ന് പറയാനുള്ളത്. 40 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഫിലോഡൻഡ്രം ഫ്ലോറിഡ ഗോസ്റ്റ് ആണ്. ഇതും പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു പ്ലാന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പുതിയതായിട്ട് ലീഫൊക്കെ വരുന്ന പ്ലാന്റാണ്. 160 റുപ്പീസാണ് റേറ്റ്. ജിഫി റേറ്റ് ഒക്കെ തന്നെ ചെറിയ പ്ലാന്റിന് 160 റുപ്പീസ് വരുന്നുണ്ട്. അപ്പോൾ എത്രയും വലിയ പ്ലാന്റ് നിങ്ങൾക്ക് ലാഭത്തിലാണ് ഇപ്പോൾ നമ്മൾ തരുന്നത്. അടുത്തത് പീലിയ പ്ലാന്റ് ആണ്. ലാഭത്തിലാണോ അല്ലയോ എന്ന് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്തത് പീലിയ പ്ലാന്റ് ആണ്. ഇത് രണ്ട് സൈസിലാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു കപ്പ് സൈസിലും ആ ഒരു പോട്ട് സൈസിലാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
കപ്പ് സൈസ് നമുക്ക് അധികം ഉണ്ടാവും കേട്ടോ. പോട്ട് സൈസ് ഒരു 4ഓ 5ഓ അതിൽ കൂടുതൽ ഉണ്ടാവില്ല. അപ്പോൾ 50 രൂപയാണ് പോട്ട് സൈസിന്, 10 രൂപയാണ് കപ്പ് സൈസിന് റേറ്റ് വരുന്നത്. അടുത്തത് ഫ്ലഫി റഫിൾ ഫേണാണ്. ഇത് നമ്മൾ 30 രൂപയ്ക്ക് ഇതിലും കുറച്ചും കൂടെ വലിപ്പമുള്ള സൈസ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട് പണ്ട്. ഇതിപ്പോൾ ചെറിയ ചെറിയ തൈകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത് 10 രൂപക്കാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ ഫേൺ കളക്ഷനൊക്കെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ വാങ്ങാൻ പറ്റിയൊരു ഫേണാണ്. വലിയ പ്ലാന്റിന് 80 റുപ്പീസൊക്കെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അടുത്തത് സാൻസവേരിയ ഗ്രീൻ സ്നേക്ക് പ്ലാന്റ് ആണ്. നോർമൽ വെറൈറ്റി ആണ്. അതിൻ്റെ ചെറിയ തൈകൾ നമ്മൾ 10 രൂപക്കാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇതായിരിക്കും സൈസിന്. ഇത് അല്ല, ഇതിലും കുറച്ച് വലിപ്പമുള്ള സൈസൊക്കെ നമ്മൾ തരും. ഈ ഒരു സൈസൊക്കെ വരുമ്പോൾ നമ്മൾ 2 പ്ലാന്റൊക്കെ വെച്ച് തരും കേട്ടോ. ഇതിലും വലിപ്പമുള്ള സൈസാണ് നമ്മുടെ കയ്യിലുള്ളത്. ഞാനെപ്പോഴും കാണിക്കുമ്പോൾ എൻ്റെ കയ്യിലുള്ളതിൽ ചെറുതായിരിക്കും കാണിക്കുന്നത്. അടുത്തത് പാർലർ പാമാണ്. പാർലർ പാമ്പിൻ്റെ നമുക്ക് പുതിയ ലീഫൊക്കെ വരുന്ന ആ ഒരു ഫോമിൽ നിൽക്കുന്ന പ്ലാന്റ്സ്. ഇതിൽ ഒരു പ്ലാന്റ് ആയിരിക്കും നമ്മൾ തരണത്. നമ്മൾ 50 റുപ്പീസിനാണ് സിംഗിൾ പ്ലാന്റ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചാൽ നമ്മളിപ്പോൾ ഇത് ഒരു പ്ലാന്റിന് 25 റുപ്പീസിനാണ് സെയിൽ ചെയ്യുന്നത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ കുറച്ച് 25 റുപ്പീസിൻ്റെ റോസ് പ്ലാന്റ്, ബഡ് റോസ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ചില പ്ലാന്റ്സ് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. അത് വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക. വൈറ്റിൽ ലൈറ്റ് പിങ്ക് കളർ വരുന്നൊരു ഫ്ലവർ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതായിരിക്കും കൂടുതൽ സ്റ്റോക്ക് ഉണ്ടാവുന്നത്. അടുത്തത് ക്രീപ്പിംഗ് ബാമ്പു ആണ്. അതിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് 90 റുപ്പീസാണ് റേറ്റ് വരുന്നത്. നമ്മൾ ഇതിനു മുമ്പ് 120 റുപ്പീസിന് വലിയ പ്ലാന്റ് സെയിൽ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ചെറിയ തൈകൾ ഇപ്പോഴാണ് കേട്ടോ ആയത്. കുറേ ടൈം എടുത്ത് നമ്മൾ ഇത് നെക്സ്റ്റ് കൊണ്ടുവരാനായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യണമായിരുന്നു എല്ലാ പ്ലാന്റ്സും തന്നെ. അടുത്തത് വെരിഗേറ്റഡ് യെല്ലോ അലമാൻഡയാണ്. ഇതിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് 70 റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. യെല്ലോ ഫ്ലവേഴ്സ് ആയിരിക്കും കേട്ടോ ഉണ്ടാവുന്നത്. അടുത്ത പ്ലാന്റ് റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമയാണ്. 10 രൂപയുടെ ചെറിയ തൈകളാണ് നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതാണ് സൈസ് വരുന്നത്. ഇതൊക്കെയാണ് കേട്ടോ സൈസ് ഉള്ളത്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ 2-3 ഓർഡേഴ്സ് ക്യാൻസലായെന്ന് വെച്ച് കഴിഞ്ഞാൽ റിപ്ലൈ തരാത്തതുകൊണ്ട് നമ്മൾ ക്യാൻസൽ ചെയ്തു. അതുകൊണ്ടാണ് നമുക്ക് ചില പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നേരത്തെ കിട്ടാതെ പോയവർ ഒന്നും കൂടെ കോൺടാക്ട് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഈ പ്രാവശ്യം പുതുതായിട്ട് ഓർഡർ ചെയ്യുന്നവർ കഴിഞ്ഞ വീഡിയോയും കൂടെ ഒന്ന് കണ്ട് നോക്കുക. അടുത്തത് കൊളക്കേഷ്യ മയോയി സൺറൈസ് ആണ്. ഇത് ഫസ്റ്റ് ടൈമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഞാൻ ഇത് ആദ്യമായിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. 700 റുപ്പീസൊക്കെ റേറ്റ് വരുന്നുണ്ട് വലിയ പ്ലാന്റിന്. ഞാൻ മേടിച്ചതൊരു മീഡിയം സൈസാണ് 500 റുപ്പീസിന്. ഈ സൈസിലുള്ള രണ്ട് മയോയി സൺറൈസിൻ്റെ തൈകൾ അവൈലബിൾ ആണ്. 200 റുപ്പീസാണ് അതിന് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ലാസ്റ്റ് സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്ന Rosemary പ്ലാന്റ് സോൾഡ് ഔട്ട് ആയിരുന്നു. അത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വളരെ കുറച്ച് പ്ലാന്റ് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ആവശ്യക്കാർ വേഗം മെസ്സേജ് ചെയ്യാം കേട്ടോ. അല്ലാതെ നമുക്ക് ഈ വീഡിയോ ഇടുന്നതിന് മുമ്പൊക്കെ നമുക്ക് മെസ്സേജ് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം കോൺടാക്ട് ചെയ്യുക. 150 റുപ്പീസ് തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബിഗ്നോണിയോ ആർഗയോ വയലേഷ്യ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇത് നമ്മൾ ഇതിനു മുമ്പും സെയിൽ ചെയ്തിട്ടുണ്ട്. ജിഫി സൈസ് പ്ലാന്റ് ആണ് നമ്മൾ ഇതിനു മുമ്പും സെയിൽ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം മൂവിങ് ഉള്ളൊരു പ്ലാന്റ് ആണ്. നഴ്സറികളിലും ഓൺലൈൻ പ്ലാറ്റ്ഫോംസിലൊക്കെ അത്യാവശ്യം റേറ്റുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ജിഫി സൈസ് ആണെങ്കിലും പോട്ടിലാണെങ്കിലും ചെറിയ പ്ലാന്റിന് ഒരു 399 വരെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വേഗം കോൺടാക്ട് ചെയ്യുക, നല്ലൊരു അവസരമാണ്. ക്രീപ്പറായിട്ടൊക്കെ വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. അടുത്തത് ഹാങ്ങിങ് പെപ്രോമിയാണ്. അതിൻ്റെ അത്യാവശ്യം വലുപ്പമുള്ള തൈകൾ നമ്മൾ 10 രൂപക്കാണ് സെയിൽ ചെയ്യുന്നത്. അടുത്ത പ്ലാന്റ് ഹാങ്ങിങ് ലിപ്സ്റ്റിക് ആണ്. ഇതും നമ്മൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്തിട്ടുണ്ട്. റൂട്ടഡ് പ്ലാന്റ് ആണ്, ജിഫി റൂട്ടഡ് പ്ലാന്റ് ആണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് തൈകളുള്ളൂ കേട്ടോ. നമ്മൾ 10 രൂപ ഏതെടുത്താലും 10 രൂപയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് അത്യാവശ്യം പ്രൊപ്പഗേറ്റ് ചെയ്ത് ഉൾപ്പെടുത്താൻ പറ്റിയ മിക്ക പ്ലാന്റ്സും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ആ സെയിം റേറ്റിൽ അറിയാമല്ലോ, പ്ലാന്റ്സ് ആണ്, സമയം എടുക്കും. കുറേ പ്രൊപ്പഗേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ചീത്തായി പോവും, ചിലത് പിടിക്കും. അപ്പോൾ ആ പിടിക്കുന്നത് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. നേരത്തെ കാണിച്ചത് പർപ്പിൾ ഹാർട്ട് പ്ലാന്റ് ആണ്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ കുറേ നാളായിട്ട് പറയാൻ വിട്ടുപോകുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക. പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതിനുശേഷം കാണിച്ചത് നിയോൺ പോത്തോസ് ആയിരുന്നു. വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് 20 റുപ്പീസിന് സെയിൽ ചെയ്യുന്നത്. അടുത്തത് കോപ്പർ ലീഫ് പ്ലാന്റ് ആണ്. അതിന് വെയിലത്ത് വെക്കുമ്പോഴുള്ള ഇലയുടെ വ്യത്യാസങ്ങളാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. 30 രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.